ഹായ് ഫ്രണ്ട്സ്, Liss Tasteലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഒരു മാങ്ങ അച്ചാറിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഞാൻ ആദ്യമായി അതിന് പാൻ അടുപ്പത്ത് വെച്ചു. എന്നിട്ട് എണ്ണ ഒഴിച്ച് ഒഴിച്ചു കൊടുത്തു. സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. പിന്നെ എണ്ണ ചൂടായപ്പോൾ കടുക് ഇട്ട് കൊടുക്കാം നമുക്ക്. പിന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഫുള്ളും കാണുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യണേ. അപ്പോൾ നമ്മുടെ കടുക് പൊട്ടി വരുന്നുണ്ട്. കടുകൊക്കെ നന്നായിട്ട് പൊട്ടിയതിന് ശേഷം നമുക്ക് മറ്റ് ഇൻഗ്രീഡിയൻസ് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വരുന്നുണ്ട്. ഇനി അതിലേക്ക് അരിഞ്ഞു വെച്ച ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഒരു മീഡിയം സൈസ് വലിപ്പമുള്ള ഇഞ്ചി എടുത്താൽ ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്നത്, അതാ ഇട്ട് കൊടുത്തേ. ഇനി അതിലേക്ക് ഒരു പത്ത് പന്ത്രണ്ട് കഷ്ണം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അത് രണ്ടായിട്ട് കീറി വെച്ചിരിക്കുക. ആ വെളുത്തുള്ളി ഈ ഇഞ്ചി ഒരു ചെറുതായിട്ടൊന്ന് വാടുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഈ ഇഞ്ചിയും വെളുത്തുള്ളി മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്ക് മൂപ്പിക്കാം.
ഞാൻ ചെയ്തോളാം.
ഇനി ഇതിലേക്ക് ഒരു മൂന്ന് പച്ചമുളക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. ഇതൊരു മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്ക് മൂപ്പിച്ചെടുക്കാം. അത് നന്നായിട്ട് മൂത്ത് വന്നിട്ട് ഇനി ബാക്കി ഇൻഗ്രീഡിയൻസ് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് വഴരട്ടെ. അതിലേക്ക് കറിവേപ്പില ഉണ്ട്, കറിവേപ്പില ഇട്ട് കൊടുക്കണം ആ എണ്ണയ്ക്കകത്ത് തന്നെ. അപ്പോൾ അത് മൂത്ത് വന്ന് കിടക്കും. അപ്പോൾ അതിൻ്റെ ഫ്ലേവറൊക്കെ ആ അച്ചാറിന് നന്നായിട്ട് കിട്ടും. ഇപ്പോൾ എന്താ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്, നല്ലപോലെ മൂത്ത് വരാറായി. ഇനി അതിലേക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഉലുവായും ജീരകവും വറുത്ത് പൊടിച്ചതിട്ട് കൊടുത്തു.
ഇത് വേണ്ട വേണ്ട വേണ്ട.
ഇനി അതിലേക്ക് കായപ്പൊടി ഇട്ട് കൊടുക്കാം. കായമൊക്കെ നമ്മുടെ സാധനത്തിൻ്റെ എത്ര ഉണ്ടെന്ന് അതിനനുസരിച്ച് ഇട്ട് കൊടുക്കണം. ഇനി കായപ്പൊടി ഇട്ട് ഇനി നന്നായി ഒരു ഞാൻ മുളക് പൊടി എടുത്തേക്കുന്നത് ഒരു അഞ്ച് സ്പൂണ് മുളക് പൊടി എടുത്തിട്ടുണ്ട്. എനിക്ക് അച്ചാറിൻ്റെ ഇച്ചിരി കൂടുതൽ ഇടേണ്ടതായിട്ടുണ്ട്, അതുകൊണ്ടാണ്. ഇനി ഈ മുളക് പൊടി ഈ എണ്ണയ്ക്കകത്തൊക്കെ നന്നായിട്ട് മൂപ്പിക്കാം നമുക്ക്. അതിൻ്റെ പച്ചമണം എല്ലാം മാറി നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലോട്ട് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. വിനാഗിരിയുടെ വെള്ളമയമൊക്കെ മാറുന്നത് വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം.
മുളക് പൊടിയൊക്കെ നന്നായിട്ട് എണ്ണയ്ക്കകത്ത് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് ഈ മൂത്ത എണ്ണ ഇതിനകത്തോട്ട് നമുക്ക് വിനാഗിരിയൊക്കെ ഒഴിച്ചു കൊടുക്കാം. വിനാഗിരി ഒഴിച്ചു കൊടുത്താലേ അച്ചാർ കേടാവാതൊക്കെ ഇരിക്കത്തുള്ളൂ. നമ്മൾ വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നു. ഇനി വിനാഗിരിയിൽ വെള്ളമയമൊക്കെ ഒന്ന് പറ്റുന്നത് വരെ നമുക്ക് തിളപ്പിക്കാം. നല്ലതായിട്ടൊന്ന് മൂക്കട്ടെ. അതിൻ്റെ വെള്ളമയമൊക്കെ പറ്റി കഴിഞ്ഞിട്ട് ഇടയ്ക്ക് ഞാൻ ഉപ്പ് അല്ല കുറച്ചേ ഇട്ട് കൊടുത്തിട്ടുള്ളായിരുന്നു. കാരണം ഞാൻ മാങ്ങ അരിഞ്ഞു വെച്ചിരിക്കുന്നത് നേരത്തെ അരിഞ്ഞ് ഉപ്പ് ഉപ്പ് ഇട്ട് അരിഞ്ഞു വെച്ചേക്കുന്ന മാങ്ങായാണ്. എന്നാൽ ഇപ്പോൾ ഈ അരപ്പൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഞാനൊരു ശകലം ഉപ്പ് ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നുള്ളൂ. കാരണം എനിക്ക് നേരത്തെ മാങ്ങയിൽ ഉപ്പൊക്കെ നന്നായിട്ട് പിടിച്ച് വെച്ചിട്ടുണ്ട്. നേരത്തെ അരിഞ്ഞ് ഉപ്പിട്ട് വെച്ചിരുന്ന മാങ്ങയാണ്. ഇനി ആ മാങ്ങ ഈ അരപ്പിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിനകത്ത് തന്നെ ആ വെള്ളമൊക്കെ അതിനകത്ത് തന്നെ, അല്ലാതെ നമ്മൾ വെള്ളം ഒഴിച്ചൊന്നുമല്ല, മാങ്ങ ഉപ്പിട്ട് വെച്ചിരുന്നതിൻ്റെതാണ്, നേരത്തെ ഇട്ട് വെച്ചിരുന്നതാണ്. ഇനി ഇത് ഫ്ലെയിം ഓഫ് ചെയ്ത് പുരട്ടിയെടുക്കാം. ഫ്ലെയിമിലൊന്നും വേവിക്കുകയൊന്നും വേണ്ട, വെള്ളമൊന്നും വേറെ ഒന്നും ഒഴിക്കുകയൊന്നും ചെയ്യുകയൊന്നും ചെയ്യണ്ട. നല്ലതായിട്ട് മാങ്ങാച്ചാർ വന്നിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയും വരാം. Okay, bye.